നമ്മുടെ ഈ മിനി അക്വാപോണിക്സിലെ വെഞ്ചുറി എങ്ങനെ പ്രവർത്തിക്കുന്നത് പലർക്കും സംശയമുണ്ട്. ഇത് വെഞ്ചുറിയുടെ ഉപകാരം എന്ന് വെച്ചാൽ നമുക്ക് ഒരു സബ്മേഴ്സിബിൾ പമ്പ് കൊണ്ട് തന്നെ നമുക്ക് ഏഹ്, ഇതിന് വേണ്ട ഓക്സിജനോട് ഇതിൽ ലയിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒറ്റ സബ്മേഴ്സിബിൾ പമ്പ്, പിന്നെ എയർ പമ്പിന്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ മോട്ടറിൽ നിന്ന് വരുന്ന ഭാഗം ഇത് ഈ ഒരു ടീ ആണ്. ഇത് ഒരു ഇഞ്ചിന്റെ ഔട്ടാണ് ഈ മോട്ടറിൽ നിന്ന് വരുന്നത്. Samsung J T P one eight zero zero എന്നുള്ള സബ്മേഴ്സിബിൾ പമ്പാണ്, പതിനൊന്ന് വാട്ട്സിന്റെ പമ്പാണ്. അതിന്റെ ഔട്ട് വരുന്ന ഒരു ഇഞ്ചാണ്. ഈ ഒരു ഇഞ്ചിന്റെ എൽബോന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ ഒരു ടീയിലേക്കാണ്. ഈ ടീ നിന്നാണ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് വെഞ്ചുറിയിലേക്ക് വരുന്നത്. ഈ വെഞ്ചുറി എന്ന് പറയുന്നത് ഈ ടീയുടെ ഈ ഭാഗത്ത് ഒന്നിക്ക് അരായിട്ട് റെഡ്യൂസ് ചെയ്തിട്ട് അരയുടെ ഒരു എൽബോ കൊടുത്ത് പിന്നെ ഒരു ടീ കൊടുത്തിട്ടുണ്ട്. ഈ ടീയുടെ ഇതിലൂടെയാണ് എയർ സക്ക് ചെയ്യുന്നത്. ഈ ഒരു ഭാഗം ടീയുടെ ഈ ഭാഗത്ത് കൂടിയാണ് എയർ സക്ക് ചെയ്യുന്നത്. കുറച്ചുകൂടി ചെറിയ ബബിൾസ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഏഹ്, കുറച്ചുകൂടി റെഡ്യൂസ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എത്ര റെഡ്യൂസ് ചെയ്യുന്ന അത്രയും ബബിൾസ് ചെറുതാകും. ബബിൾസ് ചെറുതാകുമ്പോൾ കൂടെ എന്ന് വെച്ചാൽ കൂടുതൽ ഓക്സിജൻ ലയിക്കാൻ വേണ്ടിയിട്ടാണ്. വലിയ ബബിൾസ് വന്നിട്ട് കാര്യമില്ല, ബളം ബളം എന്നാക്കിയിട്ട് കാര്യമില്ല. ചെറിയ ചെറിയ ബബിൾസ് ആണെങ്കിൽ കൂടുതൽ ഓക്സിജൻ ലയിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതിന് താഴത്തേക്ക് പിന്നെ വീണ്ടും ഈ ഒരു ഇഞ്ചായിട്ട് തന്നെയാണ് നമ്മൾ ഇങ്ങോട്ട് താഴത്തേക്ക് ഈ ഫിഷ് പോണ്ടിലേക്ക് ഏറ്റവും ബോട്ടം സൈഡിലേക്ക് എയർ എത്തിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ഈ പൈപ്പ് ഒരു ഇഞ്ചാണ്. ഇതിന്റെ ചെറിയ ഈ ഭാഗത്ത് ചെറിയ ദ്വാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അപ്പോൾ അതിലൂടെ ആ വായും മറ്റ് വെള്ളം കൂടിയിട്ട് വരും. അപ്പോൾ അത് വായു ലയിച്ച വെള്ളം കൂടിയിട്ട് ബോട്ടം സൈഡിൽ ലയിക്കാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് ഒരു ഇഞ്ചായിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നിക്ക് അരയായിട്ട് റെഡ്യൂസ് ചെയ്തിട്ട് പിന്നെ അരയുടെ ടീ വെച്ചു. ടീയുടെ ഒരു ഭാഗം ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് കൊടുത്തു. വീണ്ടും റെഡ്യൂസ് ചെയ്ത് അതിനെ വലുതാക്കിയിട്ട് ഒരു ഇഞ്ചായിട്ട് കൺവേർട്ട് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗം നമ്മൾ ഒരു ഇഞ്ചിനെ മുക്കാലായിട്ട് റെഡ്യൂസ് ചെയ്തിട്ടാണ് ഗ്രോ ബെഡിലേക്ക് പോകുന്നത്. അപ്പോൾ ഗ്രോ ബെഡിലേക്ക് വെള്ളം കയറുന്നതോടൊപ്പം തന്നെ ഇതിൽ വെള്ളം ലയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം, വെഞ്ചുറി സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ ഇത് പലർക്കും സംശയമുണ്ട്, ഈ ഗ്രോ ബെഡിലേക്ക് ഇതിലൂടെ മൊത്തം വെള്ളം പോവും, ഇതിലേക്ക് വെള്ളം കയറുന്നില്ല. അങ്ങനെയല്ല, നമ്മൾ ഫോഴ്സുള്ള പമ്പായതുകൊണ്ട് വെള്ളം കയറുന്നതോടൊപ്പം തന്നെ ഇതിൽ വെള്ളം ലയിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്, നമ്മളിത് കണക്ട് ചെയ്ത് ഇത് സ്വല്പം ഒന്ന് ഇങ്ങനെ പൊക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, മോട്ടോർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഇതിലൂടെ എയർ സക്ക് ചെയ്യാണ് ചെയ്യുന്നത്. ഇതിലൂടെ എയർ സക്ക് ചെയ്തിട്ട് താഴത്തേക്ക് ബോട്ടം സൈഡിലേക്ക് കൊണ്ടുപോകുന്നു. കണ്ടില്ലേ, നേരെ താഴത്തെ സൈഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇതിൽ വെള്ളം കയറുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് ഈ ഗ്രോ ബെഡിലേക്ക് വെള്ളം കയറുന്നതോടൊപ്പം തന്നെ ഇതിൽ ഓക്സിജൻ ലയിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ചെറിയ ബബിൾസ് വരുന്നതോട് എന്നാണ് ഏറ്റവും ഗുണകരം. കാരണം അത്രയും നമുക്ക് വായു അതിൽ ലയിപ്പിച്ചു കൊടുക്കാൻ പറ്റും മത്സ്യങ്ങൾക്ക്. അപ്പോൾ ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിൽ നമുക്ക് അത്യാവശ്യം മത്സ്യങ്ങളും ഇത് ഈ ഗ്രോ ബെഡിൽ കൂടുതൽ പച്ചക്കറികളും ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഏ, സംവിധാനം വളരെ സിമ്പിളല്ലേ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയ ചെറിയ ഫിഷ് ടാങ്കിലൊക്കെ ഈ ഒരു രീതിയിലേക്ക് മാറ്റം വരുത്തുകയാണെങ്കിൽ നമുക്ക് മറ്റ് എയർ പമ്പുകളില്ലാതെ തന്നെ നമുക്ക് അത്യാവശ്യം ഓക്സിജൻ ലയിപ്പിച്ച് കൊടുക്കാൻ പറ്റും.